Welcome to movie brand. മലയാളികളുടെ സ്വകാര്യ അഹങ്കാരമാണ് mohanlal. പകരം വെക്കാനാകാത്ത നിരവധി കഥാപാത്രങ്ങൾ അവിസ്മരണീയമാക്കിയ താരത്തിന് ആരാധകർ ഏറെയാണ് എന്ന് എടുത്തു പറയേണ്ട ആവശ്യമില്ല. കൊച്ചുകുട്ടികൾ മുതൽ പ്രായഭേദ വ്യത്യാസമില്ലാതെ എല്ലാവരുടെയും പ്രിയപ്പെട്ട ഏട്ടനാണ് mohanlal. വലിയൊരു ആരാധക വൃന്ദം തന്നെ മോഹൻലാലിനുണ്ട്. അദ്ദേഹത്തിൻ്റെതായി പുറത്തെത്താറുള്ള വിശേഷങ്ങളെല്ലാം തന്നെ വളരെ പെട്ടെന്നാണ് പ്രേക്ഷകർ സ്വീകരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെതായി അടുത്തിടെ റിലീസ് ചെയ്തതിൽ ഏറ്റവും കൂടുതൽ വിമർശനം നേരിട്ട സിനിമയാണ് malaikottaivalibhan. Mohanlal lijojosepellissery കൂട്ടുകെട്ടിൽ പുറത്തെത്തിയ സിനിമയ്ക്ക് വേണ്ടത്ര വരവേൽപ്പ് പ്രേക്ഷകരിൽ നിന്നും ലഭിച്ചില്ല. ഫസ്റ്റ് ഷോയ്ക്ക് ശേഷം സിനിമയെ കുറച്ച് വിമർശനങ്ങളും ഹേറ്റ് ക്യാമ്പയിനുകളുമാണ് ഉണ്ടായത്. സിനിമയുടെ കഥയും അതിന്റെ മേക്കിങ്ങുമാണ് പലരും സിനിമയെ വിമർശിക്കാൻ കാരണമായത്. നാടകം കുറച്ചുകൂടി പോളിഷ് ചെയ്ത് സിനിമയാക്കിയതുപോലെയാണ് അനുഭവപ്പെട്ടതെന്നാണ് ഒരു വിഭാഗം പ്രേക്ഷകർ പറഞ്ഞത്. മറ്റു ചിലർ പരാതി സിനിമയുടെ അസോസിയേറ്റ് ഡയറക്ടറായ ടിനു പാപ്പച്ചൻ ബിൽഡപ്പ് നൽകിയതുപോലുള്ള മാസ് മോഹൻലാലിന്റെ വാലിബനിലൂടെ കാണാൻ സാധിച്ചില്ലെന്നാണ്. നിരവധി ട്രോളുകളും മീമുകളും മലൈക്കോട്ടൈ വാലിബന് നേരെ ഇറങ്ങുന്നുണ്ട്. അതേസമയം സിനിമയിൽ വളരെ പ്രധാനപ്പെട്ട വേഷം ചെയ്ത നടനാണ് hareesh peradi. മോഹൻലാലിന്റെ വളർത്തച്ഛനായ അയ്യനാരുടെ വേഷമാണ് hareesh peradi ചെയ്തത്. ഇപ്പോഴത്തെ സിനിമയെക്കുറിച്ച് hareesh peradi കുറിച്ച കുറിപ്പാണ് ശ്രദ്ധ നേടുന്നത്. മലൈക്കോട്ടൈ വാലിബനിലെ ഒരു രംഗത്തിന്റെ ഫോട്ടോ പങ്കുവെച്ചുകൊണ്ടായിരുന്നു കുറിപ്പ്. ഇത്രയേറെ ഹേറ്റ് ക്യാമ്പയിനുകൾ നടന്നിട്ടും സിനിമ കാണാൻ കുടുംബ പ്രേക്ഷകർ എത്തുന്നുണ്ടെന്നാണ് hareesh peradi കുറിച്ചത്. 43 വർഷത്തെ അഭിനയ ജീവിതത്തിലൂടെ പുതിയ ഭാഷയിലെ ഹേറ്റ് ക്യാമ്പയിൻ എന്നറിയപ്പെടുന്ന എത്രയോ കൂടോത്രങ്ങളെ അയാൾ നിസ്സാരമായി വലിച്ചു താഴെയിട്ടിട്ടുണ്ട്. കാരണം അയാളുടെ പേർ mohanlal എന്നാണ്. ഈ സിനിമയും ഇത് തന്നെയാണ് പറയുന്നത്. ലോകം എത്ര വികസിച്ചാലും നമ്മുടെ തലച്ചോറിലെ പകയും പ്രതികാരവും അതുപോലെ നിൽക്കുകയാണെന്ന്. ഈ ചിത്രത്തിൽ അയാളോടൊപ്പം പിന്നിൽ നിൽക്കുന്ന ആളുകളെ പോലെ ചതിയുടെ ശമ്പളം വാങ്ങുന്നവരുടെ അസത്യങ്ങളെ മറികടന്ന കുടുംബങ്ങൾ തിയേറ്ററിൽ എത്താൻ തുടങ്ങി. ഇനി വാലിബന്റെ തേരോട്ടമാണ്. ആ തേരോട്ടത്തിൽ എത്രയും പെട്ടെന്ന് നിങ്ങളും പങ്കുചേരുക. കാരണം ഇത് lijojosepellissery എന്ന പ്രതിഭയുടെ കയ്യൊപ്പാണ്. ലോക സിനിമയിലേക്ക് മലയാളത്തിന്റെ കയ്യൊപ്പ് എന്നാണ് hareesh peradi കുറിച്ചത്. പലരും നരസിംഹത്തിലെ മോഹൻലാലിനെ പ്രതീക്ഷിച്ചാണ് മലൈക്കോട്ടൈ വാലിബനിൽ കാണാനെത്തിയത്. നാടോടിക്കഥ പറയും പോലെയാണ് തങ്ങൾ മലൈക്കോട്ടെ വാലിബനെ സമീപിച്ചിരുന്നതെന്നാണ് lijojosepellissery പറഞ്ഞിരുന്നത്. പക്ഷെ പലരും അതൊന്നും ഉൾക്കൊണ്ട് സിനിമ കാണാൻ തയ്യാറാകാതിരുന്നത് കൊണ്ട് തന്നെയാണ് ആദ്യത്തെ ദിവസം വലിയ വിമർശനം സിനിമയ്ക്ക് നേരിടേണ്ടി വന്നത്. ഒരു മുത്തശ്ശികഥ പോലെയാണ് മലൈക്കോട്ടെ വാലിബനെന്ന് പിന്നീട് മോഹൻലാലും സോഷ്യൽ മീഡിയയിൽ കുറിച്ചിരുന്നു. മലൈക്കോട്ടെ വാലിബന് വേണ്ടി ബോഡിയിലടക്കം മേക്ക് ഓവർ നടത്തിയിരുന്നു mohanlal. സിനിമയ്ക്ക് എതിരെ വിമർശനമുള്ളതിനാൽ മോഹൻലാലിന്റെ പ്രകടനവും പരിഗണിക്കപ്പെടാതെ അതിൽ മുങ്ങിപ്പോവുകയാണ്. സിനിമയ്ക്ക് രണ്ടാം ഭാഗം ഉണ്ടാകുമെന്നുള്ള സൂചന സിനിമ അവസാനിക്കുമ്പോൾ അണിയറ പ്രവർത്തകർ നൽകുന്നുണ്ട്. ഇതുവരെ കണ്ടിട്ടില്ലാത്ത സിനിമാറ്റിക് അനുഭവം എന്ന് മലൈക്കോട്ടെ വാലിബനെ കുറിച്ച് കുറിക്കുന്നവരും നിരവധിയാണ്. അതേസമയം മലൈക്കോട്ടെ വാലിബൻ ആദ്യ ദിനം കേരളത്തിലെ തിയേറ്ററുകളിൽ നിന്നും വാരിയത് 5.85 കോടിയാണ്. കേരളത്തിന് പുറത്തു നിന്നും 1 കോടിക്ക് മുകളിലുള്ള കളക്ഷൻ ലഭിച്ചു. GCC overseas collection ഉൾപ്പെടെ 12.27 കോടിയാണ് സിനിമയുടെ ഗ്രോസ് കളക്ഷൻ. mohanlal സിനിമകളിൽ ഏറ്റവും മികച്ച നാലാമത്തെ വലിയ ഓപ്പണിംഗ് ആണ് വാലിബൻ.